ബഹുമാന്യനായ അധ്യക്ഷൻ, നഗരസഭ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ, വേദിയിലുള്ള വളാഞ്ചേരിയിലെ ജനപ്രതിനിധികൾ, വളാഞ്ചേരിയുടെയും പരിസര പ്രദേശത്തെയും പ്രമുഖരായ രാഷ്ട്രീയ പാർട്ടികളുടെ ബഹുമാന്യ നേതാക്കൾ, ഈ പ്രദേശത്തെ നല്ലവരായ നാട്ടുകാർ, പരമ്പരാഗതമായി നമുക്ക് വളാഞ്ചേരിയിലേക്ക് പോകേണ്ട ഒരു മാർഗം അവിടെ ഒരു തടസ്സം വന്നുകൊണ്ട് വളരെയേറെ ചുറ്റി വളഞ്ഞ് പോകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് KNRCയും നാഷണൽ ഹൈവേയും പോകുന്നു എന്നറിഞ്ഞപ്പോൾ ദ്രുതഗതിയിൽ തന്നെ മുനിസിപ്പൽ ചെയർമാൻ്റെയൊക്കെ നേതൃത്വത്തിൽ സർവകക്ഷികളും അടങ്ങുന്ന ആളുകൾ ആലോചിച്ച് എത്രയും പെട്ടെന്ന് ഇത്ര വലിയൊരു പ്രക്ഷോഭം ഇവിടെ സംഘടിപ്പിക്കാൻ വേണ്ടി മുന്നോട്ട് വന്ന ഈ സമരത്തിൽ പങ്കെടുക്കുന്ന, ഈ കൂട്ടായ്മയിൽ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ ആളുകളെയും ആദ്യമായി അഭിനന്ദിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം സക്രിയ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഇവിടുത്തെ ജനപ്രതിനിധികൾ ബഹുമാന്യനായ അബ്ദുസമദ് സമദാനി MP-യുമായും ഈ വിഷയം വന്നപ്പോൾ ഞാനടക്കമുള്ള ആളുകൾ ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹം വളരെ ദ്രുതഗതിയിൽ തന്നെ KNRCയുമായും നാഷണൽ ഹൈവേയുടെ ഉദ്യോഗസ്ഥരുമായും ജില്ലാ കലക്ടറുമായും ഒക്കെ ബന്ധപ്പെടുകയും ഈ കാര്യത്തിൽ ശക്തമായ നിലപാടുകൾ, ആവശ്യങ്ങൾ, ജനകീയ പരാതികൾ അവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ടെന്നാണ് എന്നോട് അദ്ദേഹം അറിയിച്ചിട്ടുള്ളത്. നമ്മുടെ MLA-മാരുടെയൊക്കെ യോഗത്തെക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു. ജനപ്രതിനിധികളൊക്കെ തന്നെ ഉന്നതരായ ജനപ്രതിനിധികൾ ബന്ധപ്പെട്ടവരെ വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട്. നമുക്കിവിടെ ഇന്ന രീതിയിൽ തന്നെ പോകണമെന്ന നിർബന്ധ ബുദ്ധിയൊന്നും ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വളാഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം ഒരു 10 കിലോമീറ്റർ ചുറ്റളവിലുള്ള ലക്ഷക്കണക്കിന് ആളുകൾക്ക് അവരുടെ ഒരു ആശ്രയമാണ്, ആശാകേന്ദ്രമാണ്, അവരുടെ ഒരു എല്ലാ നിലക്കുമുള്ള അവിഭാജ്യ ഘടകമാണ് വളാഞ്ചേരി. ആശുപത്രികളായാലും ക്ലിനിക്കുകളായാലും കോളേജുകളായാലും സ്കൂളുകളായാലും സർക്കാർ ഓഫീസുകളായാലും നിരവധി നിരവധി വാണിജ്യ സ്ഥാപനങ്ങളായാലും ബാങ്കുകളായാലും ഒരു മനുഷ്യന് ദൈനംദിനമായി ഇടപെടേണ്ട നിരവധി കാര്യങ്ങൾക്കുള്ള ഒരു കേന്ദ്രമാണ് വളാഞ്ചേരി എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ വളാഞ്ചേരിയിലേക്ക് ഒരു ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് യാത്ര ചെയ്യാൻ കഴിയണം. ഇന്ത്യ മഹാരാജ്യത്തെ ഉന്നതരായ ശാസ്ത്ര സാങ്കേതിക വിദ്യകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടുണ്ടാക്കിയിട്ടുള്ള സർവേകളും വിശദമായ പ്രോജക്ട് റിപ്പോർട്ടുകളുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടാണ് ഈ ഹൈവേയുടെ പണി ആരംഭിച്ചിട്ടുള്ളത്. നമ്മളെപ്പോലുള്ള സാധാരണക്കാരുടെ കാഴ്ചപ്പാടല്ല, വിവിധ നൂതന മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സർവേ നടത്തി ഇവിടെ ഹൈവേയും സർവീസ് റോഡുമൊക്കെ ഉണ്ടാക്കാമെന്ന അവരുടെ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് അതിന്റെ പ്രവൃത്തി ആരംഭിച്ചിട്ടുള്ളത്. പ്രവൃത്തി ആരംഭിച്ച സമയത്ത് KNRC national highway അതോറിറ്റിയും ഒരു കാര്യം ചെയ്തിരുന്നു. നമുക്കൊക്കെ വലിയ ആശങ്ക ഉണ്ടായിരുന്നു റോഡിന്റെ ഗതാഗത തടസ്സങ്ങൾ. എന്നാൽ വലിയ ഗതാഗത തടസ്സമില്ലാതെ തന്നെ ഗതാഗത തടസ്സം നീക്കുന്നതിന് വേണ്ടുന്ന സംവിധാനങ്ങൾ സർവീസ് റോഡുകളുടെ കാര്യം ആദ്യം ശ്രദ്ധിക്കുകയും പിന്നീട് ഹൈവേയുടെ പണി തുടങ്ങുകയും ചെയ്യുന്ന ഒരു നല്ല ശ്രമമാണ്, നല്ല മാതൃകയാണ് അവർ നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ അതിനൊരു ഭംഗം വരുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അതുകൊണ്ട് വളാഞ്ചേരിയിലേക്കുള്ള ഈ മാർഗം വളരെയേറെ ചുറ്റി തിരിഞ്ഞ് പോകേണ്ട സാഹചര്യം ഒഴിവാക്കി വിദ്യാർത്ഥികൾക്കും യാത്രക്കാർക്കും രോഗികൾക്കും എല്ലാവർക്കും ബുദ്ധിമുട്ടില്ലാതെ യാത്ര ചെയ്യുന്നതിന് വേണ്ടി സർവീസ് റോഡ്, ഒരു സുഗമമായ സർവീസ് റോഡ് അല്ലെങ്കിൽ ഒരു സർവീസ് രീതി ഇവിടെ ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹൈവേയുമായി ഒരുപാട് സമരങ്ങൾ ഇതിനു മുമ്പും നടന്നിട്ടുള്ളതാണ്. പല സ്ഥലങ്ങളിലും അത് വേണ്ടത്ര പൂർത്തീകരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അതിൻ്റെയൊക്കെ അനുഭവ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് വളാഞ്ചേരി പരിസരത്തുള്ള ഉന്നതരായ രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കന്മാരും ജനപ്രതിനിധികളും വളരെ ഗഹനമായി ഇതിനെക്കുറിച്ച് ആലോചിച്ച് വ്യാപകമായ രീതിയിലുള്ള ഇതിൻ്റെ പ്രതിഷേധങ്ങളായാലും കൂട്ടായ്മകളായാലും അതിനു വേണ്ടുന്ന നിലപാടുകളും നടപടികളും ഉണ്ടാകേണ്ടതുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സംശയമില്ല, കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് തന്നെയാണ് ഇതിന്റെ നടത്തിപ്പിന്റെ, ഇതിന്റെ നിർമ്മാണത്തിന്റെ മുഖ്യമായ ചുമതല നിർവഹിക്കുന്നത്. സക്കറിയ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരിവിടെയുണ്ട്. കൂട്ടായ പരിശ്രമത്തിലൂടെ അവരുടെയൊക്കെ സഹായ സഹകരണങ്ങൾ ഇതിന് കിട്ടുമെന്ന് തന്നെ നമുക്ക് ഉറച്ചു വിശ്വസിക്കാം, പ്രതീക്ഷിക്കാം. അങ്ങനെ കൂട്ടായ്മയിലൂടെ നമ്മുടെ യാത്രയ്ക്ക് യാതൊരു ബുദ്ധിമുട്ടും വരാതെ, ഭംഗം വരാതെ മുന്നോട്ട് പോകാൻ ഉള്ള അവസരമൊരുക്കാൻ KNRCയും നമ്മുടെ NHI അധികൃതരും മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.